ജില്ലാ പട്ടികവർഗ മന്ത്രി ഒ.ആർ. കേളു തുടിക്കോട് ഉന്നതി സന്ദർശിച്ചു. സംഘത്തിൽ കോങ്ങാട് എംഎൽഎയും മറ്റ് ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. മൂന്ന് കുട്ടികൾ മുങ്ങിമരിച്ച കല്ലടിക്കോട് കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ഗോത്രവർഗ ഉന്നതിയിൽ മന്ത്രി ഒ.ആർ. കേളു സന്ദർശനം നടത്തി. കുരുന്നുകളുടെ അകാല വിയോഗത്തിൽ ദുഃഖാർത്തരായ പ്രകാശൻ, അനിത, തമ്പി, മാധവി ദമ്പതികളെ മന്ത്രി ആശ്വസിപ്പിച്ചു.
ഇയാൾ അവിടെ TB ബാധിച്ചിട്ട് ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അപ്പോൾ ഈ സംഭവം അറിയുമ്പോൾ ഇയാൾ ആശുപത്രിയില്ല. വൈഫ് പ്രസവിച്ചിട്ട് ഇപ്പോൾ എത്ര കുട്ടിക്ക്? 6 മാസമോ എട്ടായോ? ആ. അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെയും താഴെ. അപ്പോൾ ഇവർ ഒന്നിച്ച് കളിയാണ്. മൂന്ന് കുട്ടികളിലെ ഒരു കുട്ടി പെങ്ങളും രണ്ട് കുട്ടി ഇദ്ദേഹത്തിന്റെ. അപ്പോൾ ആ രണ്ട് കുട്ടികളുടെ താഴെയുള്ളൊരു അവർ പ്രസവിച്ച് കിടപ്പാണ്. അപ്പോൾ ഇവരിങ്ങനെ കളിക്കാൻ പോകും, വൈകുന്നേരം വരും. ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ ആണ്. കാരണം ഈ സ്ഥലങ്ങളൊക്കെ അവർ സ്വന്തമല്ലേ. ഇങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് കളിക്കുന്നു, വരുന്നു. അന്ന് ഈ പറഞ്ഞതുപോലെ സംഭവം കണ്ടത് ആരുമില്ല. കുട്ടികൾ ഉച്ചയായിട്ടും കാണുന്നില്ല, 2 മണിയായിട്ടും കാണുന്നില്ല, 3 മണിയായിട്ടും കാണുന്നില്ല. അങ്ങനെ സമയം ആകുമ്പോഴത്തേക്ക് എത്ര മുമ്പ് അവരെ ഇതിനകത്ത് വീണു എന്നാണ് പറഞ്ഞത്. പിന്നെ മൂന്നാളെയും കിട്ടി തൊട്ടടുത്ത ആ ജംഗ്ഷനടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, ഇസാഫ് എന്ന് പറയും, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ രണ്ടാളെത്തുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് ജില്ലാ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ എത്തുമ്പോഴത്തേ ബോഡി വന്നു. സത്യം പറഞ്ഞാൽ കുട്ടികൾ മരണപ്പെട്ടു, അന്നേരം തന്നെ മരണപ്പെട്ടു.
ഇന്നലെ വൈകുന്നേരം തുടിക്കോട് ഉന്നതിയിലെത്തിയ മന്ത്രി ഇവിടെ കഴിയുന്ന ആദിവാസി കുടുംബങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി. ഉന്നതിയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനൊപ്പം പാർപ്പിടം, ശുചിമുറി, ശുദ്ധജല ലഭ്യത തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും വികസന ഓഫീസറുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് മരണമടഞ്ഞ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ദുരന്ത നിവാരണ സമിതി മുഖാന്തരമുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കെ ശാന്തകുമാരി എംഎൽഎ, കരിമ്പ ഗ്രാമപഞ്ചായത്ത് president PS. Ramachandran, CPM Mannarkkad area secretary N K. Narayanankutty, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ ഷമീന തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.